പാലം മാത്രമേ ഉള്ളൂ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി, വേറെ ഒരു വഴിയില്ല.
മാത്രമേ ഉള്ളൂ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി, വേറെ ഒരു വഴിയില്ല. ഈ പാലത്തിൽ കൂടെ കേറിയേ പറ്റൂ.
ഈ പാലത്തിൽ കൂടെ കേറിയേ പറ്റൂ.
സ്വർഗത്തിൽ പോകേണ്ടവരെല്ലാവരും സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും ഈ പാലത്തിൽ കേറിയാൽ മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ.
സ്വർഗത്തിൽ പോകേണ്ടവരെല്ലാവരും സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും ഈ പാലത്തിൽ കേറിയാ മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ.
കേറിയ ഉടനെ പലതും താഴെ വീഴും.
കേറിയ ഉടനെ പലതും താഴെ വീഴും.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സിറാത്ത് എന്ന പാലത്തിന്റെ മുകളിലൂടെ ചിലര് കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പേ അങ്ങ് പോകും.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സിറാത്ത് എന്ന പാലത്തിന്റെ മുകളിലൂടെ ചിലര് കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പേ അങ്ങ് പോകും.
ചിലരൊക്കെ ആകാശത്ത് ഈ കൊല്ലിയാനടിക്കണുണ്ടല്ലോ, പ്രകാശത്തിന്റെ വേഗതയിൽ ചിലര് പോകും.
ചിലരൊക്കെ ആകാശത്ത് ഈ കൊല്ലിയാനടിക്കണുണ്ടല്ലോ, പ്രകാശത്തിന്റെ വേഗതയിൽ ചിലര് പോകും.
അള്ളാഹുവേ, കാറ്റിന്റെ വേഗതയിൽ പോകുന്നവരുണ്ട്, ഓടിപ്പോകുന്നവരുണ്ട്, നടന്നു പോകുന്നവരുണ്ട്, മുട്ടുകാലിൽ എഴഞ്ഞു പോകുന്നവരുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവേ, കാറ്റിന്റെ വേഗതയിൽ പോകുന്നവരുണ്ട്, ഓടിപ്പോകുന്നവരുണ്ട്, നടന്നു പോകുന്നവരുണ്ട്, മുട്ടുകാലിൽ ഇഴഞ്ഞു പോകുന്നവരുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ ആ മുട്ടുകാലിലെങ്കിലും പോകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ.
ആ മുട്ടുകാലിലെങ്കിലും പോകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിലെങ്കിലും പെടുത്തുമാറാകട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിലെങ്കിലും പെടുത്തുമാറാകട്ടെ.
ഇതിപ്പോ ആ കൂട്ടത്തിലും പെടാൻ ആഗ്രഹമില്ല.
ഇതിപ്പോ ആ കൂട്ടത്തിലും പെടാൻ ആഗ്രഹമില്ല.
മുട്ടുകാലിലെങ്കിലും എഴഞ്ഞു പോകാം.
മുട്ടുകാലിലെങ്കിലും ഇഴഞ്ഞു പോകാം.
ഏ സഹോദര, ചിരിച്ചു തള്ളേണ്ട കാര്യമല്ല.
ഏ സഹോദര, ചിരിച്ചു തള്ളേണ്ട കാര്യമല്ല.
ഈ സിറാത്ത നരകമൊന്നുമല്ല ശിക്ഷേട്ടാ.
ഈ സിറാത്ത് നരകമൊന്നുമല്ല ശിക്ഷേട്ടാ.
സിറാത്തെന്ന പാലത്തിന്റെ മുകളിലൂടെ ചിലരിങ്ങനെ നടന്നു പോകുമ്പോ കാലങ്ങ് തെറ്റും.
സിറാത്തെന്ന പാലത്തിന്റെ മുകളിലൂടെ ചിലരിങ്ങനെ നടന്നു പോകുമ്പോ കാലങ്ങ് തെറ്റും.
അമ്പത് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്നൊരു മനുഷ്യൻ കാല് തെറ്റി താഴേക്ക് വീഴുമ്പോ എവിടെയെങ്കിലും രക്ഷപ്പെടാൻ പിടിക്കണത് പോലെ സിറാത്തെന്ന പാലത്തിന്റെ മുകളിൽ നിന്ന് കാല് തെറ്റിയിട്ട് ചിലരങ്ങ് താഴെ വീഴും.
അമ്പത് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്നൊരു മനുഷ്യൻ കാല് തെറ്റി താഴേക്ക് വീഴുമ്പോ എവിടെയെങ്കിലും രക്ഷപ്പെടാൻ പിടിക്കണത് പോലെ സിറാത്തെന്ന പാലത്തിന്റെ മുകളിൽ നിന്ന് കാല് തെറ്റിയിട്ട് ചിലരങ്ങ് താഴെ വീഴും.
പക്ഷേ താഴെ വീഴൂല, ആ പാലത്തിൽ തൂങ്ങിക്കിടക്കും.
പക്ഷേ താഴെ വീഴൂല, ആ പാലത്തിൽ തൂങ്ങിക്കിടക്കും.
എത്ര കൊല്ലം?
എത്ര കൊല്ലം?
അൻപതിനായിരം കൊല്ലം.
അൻപതിനായിരം കൊല്ലം.
എന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പാലത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറും.
എന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പാലത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറും.
പിന്നെയും മുന്നോട്ട് നടക്കും, പിന്നെയും വീഴും.
പിന്നെയും മുന്നോട്ട് നടക്കും, പിന്നെയും വീഴും.
അവൻ ചെയ്ത പാപത്തിനനുസരിച്ച് ചിലർ നരകത്തിൽ വീഴാതെ അവിടെ തൂങ്ങിക്കിടന്നിട്ട് അവൻ്റെ പാപത്തിന്റെ അനുഭവിക്കുമെന്ന് ഹദീസിലുണ്ട്.
അവൻ ചെയ്ത പാപത്തിനനുസരിച്ച് ചിലര് നരകത്തിൽ വീഴാതെ അവിടെ തൂങ്ങിക്കിടന്നിട്ട് അവന്റെ പാപത്തിന്റെ അനുഭവിക്കുമെന്ന് ഹദീസിലുണ്ട്.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോ സാലി ഉസ്താദ് ഏറ്റവും പുറകെ വന്നിരുന്ന ബാബു ഉസ്താദ് വാ എന്നിട്ടോ സാലി ഉസ്താദ് വരി വാ വരീപ്പാ, നമ്മുടെ ചങ്ങാതിയാ, നിങ്ങൾ രണ്ടുപേരും കൂടെ ദൈവത്തിൽ ഒരു കൊല്ലം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോ സാലി ഉസ്താദ് ഏറ്റവും പുറകെ വന്നിരുന്നു, ബാബു ഉസ്താദ് വാ എന്നിട്ടോ സാലി ഉസ്താദ് വരി വാ വരീപ്പ, നമ്മുടെ ചങ്ങാതിയാ, നിങ്ങൾ രണ്ടുപേരും കൂടെ ദൈവത്തിൽ ഒരു കൊല്ലം ഉണ്ടായിരുന്നു.
വരി ഉസ്താദ് വരി. ഷാ അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
വരി ഉസ്താദ് വരി. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
നിങ്ങൾ വല്ലപ്പോഴും ഇതുപോലെ പരിപാടിക്ക് വരുമ്പോഴാണ് ചങ്ങാതി ഒന്ന് കാണാൻ കിട്ടാം.
നിങ്ങൾ വല്ലപ്പോഴും ഇതുപോലെ പരിപാടിക്ക് വരുമ്പോഴേ ചങ്ങാതി ഒന്ന് കാണാൻ കിട്ടാം.
നിങ്ങളുടെ നാട്ടുകാരനാണ്.
നിങ്ങളുടെ നാട്ടുകാരനാണ്.
ദൈവത്തിലൊക്കെ നല്ല ഭക്ഷണമൊക്കെ വെച്ച് ഞങ്ങളൊക്കെ അവിടെ പഠിക്കുമ്പോൾ ഞങ്ങൾ ഓരോ ദിവസം ഓരോ ആൾക്കാരാ ഭക്ഷണം വെക്കണേ.
ദൈവത്തിലൊക്കെ നല്ല ഭക്ഷണമൊക്കെ വെച്ച് ഞങ്ങളൊക്കെ അവിടെ പഠിക്കുമ്പോൾ ഞങ്ങൾ ഓരോ ദിവസം ഓരോ ആൾക്കാരാ ഭക്ഷണം വെക്കണേ.
അപ്പോൾ ഇദ്ദേഹം വരുമ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് ചമ്മന്തി പൊടിയൊക്കെ കൊണ്ടുവരും.
ഇദ്ദേഹം വരുമ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് ചമ്മന്തി പൊടിയൊക്കെ കൊണ്ടുവരും.
അതുകൊണ്ട് ഓർമ്മയുണ്ട് ഇപ്പോഴും.
അതുകൊണ്ട് ഓർമ്മയുണ്ട് ഇപ്പോഴും.
ഓരോ ദിവസം ഇങ്ങനെ ഭക്ഷണം വെക്കും.
ഓരോ ദിവസം ഇങ്ങനെ ഭക്ഷണം വെക്കും.
ഒരു ദിവസം ഞാനാ വെച്ചത്.
ഒരു ദിവസം ഞാനാ വെച്ചത്.
പടച്ചവനെ, ഞാൻ ഭക്ഷണം വെച്ചിട്ട് വെളിയിൽ പോയിട്ട് തിരിച്ചു കയറി വന്നപ്പോഴത്തേക്ക് കഞ്ഞിയായി.
പടച്ചവനെ, ഞാൻ ഭക്ഷണം വെച്ചിട്ട് വെളിയിൽ പോയിട്ട് തിരിച്ചു കയറി വന്നപ്പോഴത്തേക്ക് കഞ്ഞിയായി.
അതാ അവസ്ഥ. ഞങ്ങളൊക്കെ അങ്ങനെ വെച്ച് ഒരു വർഷക്കാലം ദൈവത്തിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചവരാ.
അതാ അവസ്ഥ. ഞങ്ങളൊക്കെ അങ്ങനെ വെച്ച് ഒരു വർഷക്കാലം ദൈവത്തിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചവരാ.
അൽഹംദുലില്ലാ. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
എപ്പോഴും ചിരിയ അന്ന് ഇന്നും ഇല്ലേ സായി ഉസ്താദ്?
എപ്പോഴും ചിരിയ ഇല്ലേ സായി ഉസ്താദ്?
മക്കളൊക്കെ രണ്ടുപേരൊക്കെ മാഷാ അല്ലാ, രണ്ട് മക്കളെ
മക്കളൊക്കെ രണ്ടുപേരൊക്കെ രണ്ട് മക്കളെ
അൽഹംദുലില്ലാ. അള്ളാഹു അദ്ദേഹത്തിന്റെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന്റെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി കൊടുക്കുമാറാകട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സലാത്ത് പറയാൻ മടി നബി മുഹമ്മദ് മുസ്തഫ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ സലാത്ത് പറയാൻ മടി നബി മുഹമ്മദ് മുസ്തഫ.
അപ്പൊ സലാത്തിന്റെ മഹത്വം പറഞ്ഞു തുടങ്ങാം.
അപ്പൊ സലാത്തിന്റെ മഹത്വം പറഞ്ഞു തുടങ്ങാം.
എന്റെ പ്രിയമുള്ളവരെ, ഈ സിറാത്ത് എന്ന പാലത്തിന്റെ മുകളിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നബിയുടെ പേര് പറയുമ്പോൾ പോലും നമ്മളിൽ പലർക്കും സ്വലാത്ത് പറയാൻ മടിയാണ്.
എന്റെ പ്രിയമുള്ളവരെ, ഈ സിറാത്ത് എന്ന പാലത്തിന്റെ മുകളിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തുനബിയുടെ പേര് പറയുമ്പോൾ പോലും നമ്മളിൽ പലർക്കും സ്വലാത്ത് പറയാൻ മടിയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, പലരുടെയും നാവങ്ങ് പൊങ്ങാറില്ല.
എന്തുകൊണ്ടാണെന്നറിയില്ല, പലരുടെയും നാവങ്ങ് പൊങ്ങാറില്ല.
അള്ളാഹുവിന്റെ ശാപം കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോലും മനസ്സില്ലാത്തവര് ഈ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്തെന്ന പാലം കടന്നിട്ടേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയൂ.
അള്ളാഹുവിന്റെ ശാപം കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോലും മനസ്സില്ലാത്തവര് ഈ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്തെന്ന പാലം കടന്നിട്ടേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയൂ.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഒറ്റ ഹദീസ് പറയാ, മുത്തുനബി പറഞ്ഞു തന്ന ഒരു ഹദീസ് പറയാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഒറ്റ ഹദീസ് പറയാ, നബി പറഞ്ഞു തന്ന ഒരു ഹദീസ് പറയാ.
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
പ്രവാചകരെ തൊട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് മലക്കുൽ മൗത്ത് അസ്റായീൽ അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാണ്.
പ്രവാചകരെ തൊട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് മലക്കുൽ മൗത്ത് അസ്റായീൽ അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് വരികയാണ്.
മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു വന്നു.
മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു വന്നു.
അതാ അസ്റായിൽ എന്ന മലക്ക് പറയുന്ന, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കങ്ങയോടൊരു കാര്യം പറയാനുണ്ട് നബിയേ.
അതാ അസ്റായീൽ എന്ന മലക്ക് പറയുന്ന, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കങ്ങയോടൊരു കാര്യം പറയാനുണ്ട്.
മുത്തുനബിയോട് പറയുകയാണ്, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് നബിയേ.
മുത്തുനബിയോട് പറയുകയാണ്, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് നബിയേ.
അള്ളാഹുവിന്റെ പ്രവാചകം ചോദിക്കുന്നു, അസ്റായിലേ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, അസ്റായിലേ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
എന്താണ് നിനക്ക് പറയാനുള്ളത്?
എന്താണ് നിനക്ക് പറയാനുള്ളത്?
യാ റസൂലല്ലാഹ്, മുത്തുനബിയോട് പറഞ്ഞു കൊടുക്കുന്ന നബിയേ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, അങ്ങയുടെ പേരിൽ എല്ലാ ദിവസവും മുടങ്ങാതെ പത്തു സ്വലാത്തു പറഞ്ഞാൽ
യാ റസൂലല്ലാഹ്, മുത്തുനബിയോട് പറഞ്ഞു കൊടുക്കുന്ന നബിയേ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, അങ്ങയുടെ പേരിൽ എല്ലാ ദിവസവും മുടങ്ങാതെ പത്ത് സ്വലാത്ത് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് എന്റെയും നിങ്ങളുടെയും റൂഹ് പിടിക്കുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുകയാ, നബിയേ, അങ്ങയുടെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് മുടങ്ങാതെ എല്ലാ ദിവസവും മുടങ്ങാതെ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു മനുഷ്യൻ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ പേരിൽ മുടങ്ങാതെ നൂറ് വേണ്ട, ആയിരം വേണ്ട, പതിനായിരം വേണ്ട, ലക്ഷം വേണ്ട, അള്ളാന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വൈകുന്നേരം കിടപ്പറയിൽ പോയി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു മനുഷ്യന് പത്ത് പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞാൽ നബിയേ,
അള്ളാഹുവിന്റെ പ്രവാചകനോട് എന്റെയും നിങ്ങളുടെയും റൂഹ് പിടിക്കുന്ന മലക്കു പറഞ്ഞു കൊടുക്കുകയാ, നബിയേ, അങ്ങയുടെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് മുടങ്ങാതെ എല്ലാ ദിവസവും മുടങ്ങാതെ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു മനുഷ്യൻ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ പേരിൽ മുടങ്ങാതെ നൂറ് വേണ്ട, ആയിരം വേണ്ട, പതിനായിരം വേണ്ട, ലക്ഷം വേണ്ട, അള്ളാന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വൈകുന്നേരം കിടപ്പറയിൽ പോയി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു മനുഷ്യന് പത്തു പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞാൽ നബിയേ, അവന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
അവന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
അവന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
അവന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറയാൻ മടിക്കുന്ന സമുദായമേ, അള്ളാഹുവിന്റെ പ്രവാചകനോട് മലക്കുൽ മൗത്ത് എന്ന മലക്ക് പറയുകയാ, അസ്റായിൽ എന്ന മലക്ക് പറയുകയാ, യാ റസൂലല്ലാഹ്,
മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറയാൻ മടിക്കുന്ന സമുദായമേ, അള്ളാഹുവിന്റെ പ്രവാചകനോട് മലക്കുൽ മൗത്ത് എന്ന മലക്ക് പറയുകയാ, അസ്റായിൽ എന്ന മലക്ക് പറയുകയാ, യാ റസൂലല്ലാഹ്,
അവന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയാണെന്നറിയുമോ നബിയേ?
അവന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയാണെന്നറിയുമോ നബിയേ?
അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറയുന്നവൻ അവന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയുമോ നബിയേ?
പേരിൽ സ്വലാത്ത് പറയുന്നവൻ അവന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയുമോ നബിയേ?
അന്ന അക്ബിദു റൂഹഹു കമാ അക്ബിദുൽ അർവാഹുൽ അംബിയാ.
അർവാഹുൽ അംബിയാ.
മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ അല്ലാഹുവേ, ആ മനുഷ്യന്റെ മരണം എങ്ങനെയെന്നറിയുമോ?
പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ അല്ലാഹുവേ, ആ മനുഷ്യന്റെ മരണം എങ്ങനെയെന്നറിയുമോ?
അവന്റെ സക്കറാത്തിന്റെ അവസ്ഥ എങ്ങനെയെന്നറിയുമോ?
അവന്റെ സക്കറാത്തിന്റെ അവസ്ഥ എങ്ങനെയെന്നറിയുമോ?
ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന അമ്പിയാ മുർസലീങ്ങളുണ്ടല്ലോ, പ്രവാചകന്മാരുണ്ടല്ലോ.
ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന അമ്പിയാ മുർസലീങ്ങളുണ്ടല്ലോ, പ്രവാചകന്മാരുണ്ടല്ലോ.
ആദം നബിയും നൂഹ് നബിയും മൂസാ നബിയും ഇബ്രാഹിം നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും സുലൈമാൻ നബിയും ഹാറൂൻ നബിയും യഹ്യാ നബിയും ഈസാ നബിയും ഉൾപ്പെടെ ഈ പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, എണ്ണയ്ക്കകത്ത് നൂലിട്ടിട്ട് വലിച്ചെടുക്കുന്നത് പോലെ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അവന്റെ മരണവേദന കുറച്ചു കൊടുക്കും നബിയേ.
ആദം നബിയും നൂഹ് നബിയും മൂസാ നബിയും ഇബ്രാഹിം നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും സുലൈമാൻ ഹാറൂൻ നബിയും യഹ്യാ നബിയും ഈസാ ഉൾപ്പെടെ ഈ പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, എണ്ണയ്ക്കകത്ത് നൂലിട്ടിട്ട് വലിച്ചെടുക്കുന്നത് പോലെ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറയുന്ന മനുഷ്യൻ അവന്റെ മരണവേദന കുറച്ചു കൊടുക്കും നബിയേ.
അവന് മരണവേദന അധികമറിയാത്ത രീതിയിൽ അവന്റെ റൂഹ് പിടിക്കും നബിയേ.
അവന് മരണവേദന അധികമറിയാത്ത രീതിയിൽ അവന്റെ റൂഹ് പിടിക്കും നബിയേ.
ഇത് അല്ലാഹു തരുന്ന പ്രതിഫലമല്ലേ?
ഇത് അല്ലാഹു തരുന്ന പ്രതിഫലമല്ലേ?
പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ സ്വലാത്ത് പറയുന്ന സഹോദരാ,
പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, അല്ലാഹുവിന്റെ അമ്പിയാക്കന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ സ്വലാത്ത് പറയുന്ന സഹോദരാ,
നിന്റെ റൂഹ് മലക്കുൽ മൗത്ത് പിടിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
നിന്റെ റൂഹ് മലക്കുൽ മൗത്ത് പിടിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ.
അലൈഹി വസല്ലമ പറയുകയാ.
ഇത് സ്വലാത്തിന്റെ മഹത്വമാണ്, ഇത് സ്വലാത്തിന്റെ മഹത്വമാണ്.
ഇത് സ്വലാത്തിന്റെ മഹത്വമാണ്, ഇത് സ്വലാത്തിന്റെ മഹത്വമാണ്.
അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, രണ്ടാമത് കടന്നു വന്നതാരെന്നറിയുമോ?
അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, രണ്ടാമത് കടന്നു വന്നതാരെന്നറിയുമോ?
മഹാനായ മീകായിൽ നബി അലി മീകായിൽ അലൈഹിസ്സലാം.
മഹാനായ മീകായിൽ നബി അലി മീകായിൽ അലൈഹിസ്സലാം.
പടച്ചവനെ, മീകായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, അതാ മഴ, ഇടി, കാറ്റ്, ഇതിന്റെ ചുമതലയുള്ള മലക്കാണ് മീകായിൽ എന്ന മലക്ക്.
പടച്ചവനെ, മീകായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, അതാ മഴ, ഇടി, കാറ്റ്, ഇതിന്റെ ചുമതലയുള്ള മലക്കാണ് മീകായിൽ എന്ന മലക്ക്.
ആ മലക്ക് കടന്നു വന്നിട്ട് പറയുന്ന, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അങ്ങയുടെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, എല്ലാ ദിവസവും മുടങ്ങാതെ അവന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു പത്തു പ്രാവശ്യം അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
ആ മലക്ക് കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ അങ്ങയുടെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, എല്ലാ ദിവസവും മുടങ്ങാതെ അവന് മുമ്പ് ഒരു പത്തു പ്രാവശ്യം അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ അവന് കൊടുക്കുന്ന പ്രതിഫലം അറിയുമോ?
നാളെ പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് ഇവിടത്തെ പള്ളിപ്പറമ്പിൽ നിന്ന് പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് കിടന്നും നടന്നും കുഷ്ഠരോഗിയെ പോലെ ഉഹുദമലയുമ്പോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ അന്ന് വസ്ത്രമില്ലല്ലോ, അല്ലാഹുവേ, ചെമ്പിന്റെ തറയിലാണല്ലോ, അന്ന് ചെരുപ്പില്ലല്ലോ.
നാളെ പടച്ചറബിന്റെ കോടതിയിലേക്ക് ഇവിടത്തെ പള്ളിപ്പറമ്പിൽ നിന്ന് പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇടഞ്ഞും നടന്നും കുഷ്ഠരോഗിയെ പോലെ ഉഹുദമലയുമ്പോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ അന്ന് വസ്ത്രമില്ലല്ലോ, അല്ലാഹുവേ, ചെമ്പിന്റെ തറയിലാണല്ലോ, അല്ലോ.
പടച്ചവനെ, ഒരു ചാണ് മുകളിൽ ഇങ്ങനെ സൂര്യൻ ഉദിച്ചു നിൽക്കുകയാ.
ഒരു ചാണ് മുകളിൽ ഇങ്ങനെ സൂര്യൻ ഉദിച്ചു നിൽക്കുകയാ.
ലോകത്ത് വല്ലാത്ത വിശപ്പാ.
ലോകത്ത് വല്ലാത്ത വിശപ്പാ.
ലോകത്തുള്ള സർവ്വ ഭക്ഷണം കടിച്ചാലും വിശപ്പ് മാറാത്ത രീതിയിലുള്ള വിശപ്പാ.
ലോകത്തുള്ള സർവ്വഭക്ഷണം കഴിച്ചാലും വിശപ്പ് മാറാത്ത രീതിയിലുള്ള വിശപ്പോ, എത്ര വെള്ളം കുടിച്ചാലും മാറാത്ത ദാഹമുള്ള ദിവസമോ.
എത്ര വെള്ളം കുടിച്ചാലും മാറാത്ത ദാഹമുള്ള ദിവസമാ. ആ ദിവസം അള്ളാഹുവിന്റെ കോടതിയില് ജനങ്ങൾ മുഴുവനും അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ,
ആ ദിവസം അല്ലാഹുവിന്റെ കോടതിയില് ജനങ്ങൾ മുഴുവനും അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ,
മുത്തുനബിയുടെ പേര് പറയുമ്പോ സ്വലാത്ത് പറയാ മടിക്കുന്ന യുവത്വമേ, മീകായിൽ എന്ന മലക്ക് പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഞാനും നിങ്ങളും എല്ലാവരും നിൽക്കുമ്പോ, കോടാനുകോടി ജനങ്ങൾ മുഴുവനും നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരില് സ്വലാത്ത് പറഞ്ഞ മനുഷ്യ,
മുത്തുനബിയുടെ പേര് പറയുമ്പോ സ്വലാത്ത് പറയാ മടിക്കുന്ന മീകായിൽ എന്ന മലക്ക് പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഞാനും നിങ്ങളും എല്ലാവരും നിൽക്കുമ്പോ, കോടാനുകോടി ജനങ്ങൾ മുഴുവനും നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിൽക്കുമ്പോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരില് സ്വലാത്ത് പറഞ്ഞ മനുഷ്യ,
മീകായിൽ എന്ന് പറയുന്ന മലക്ക് നിന്നെ കാത്തു നിൽക്കുകയാ.
പറയുന്ന മലക്ക് നിന്നെ കാത്തു നിൽക്കുകയാ.
മീകായിൽ എന്ന് പറയുന്ന മലക്ക് നിന്നെ കാത്തു നിൽക്കുകയാ.
മീകായിൽ എന്ന് പറയുന്ന മലക്ക് നിന്നെ കാത്തു നിൽക്കുകയാ.
അനാസ്കീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്.
അനാസ്ഖീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്.
മുത്തുനബിയേ, അങ്ങയുടെ പേരില് അങ്ങയുടെ പേരില് സ്വലാത്ത് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, അവന് നാളെ ഹൗദുൽ കൗസറിലെ വെള്ളം ഞാൻ കുടിപ്പിക്കും നബിയേ.
സ്വലാത്ത് പറഞ്ഞ മനുഷ്യൻ അവന് നാളെ ഹൗദുൽ കൗസറിലെ വെള്ളം ഞാൻ കുടിപ്പിക്കും നബിയേ.
ഹൗദുൽ കൗസറിലെ വെള്ളം കൊണ്ട് മീകായിൽ എന്ന് പറയുന്ന മലക്ക് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിന്നെ കാത്തു നിൽക്കുകയാ.
ഹൗദുൽ കൗസറിലെ വെള്ളം മീകായിൽ എന്ന് പറയുന്ന മലക്ക് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിന്നെ കാത്തു നിൽക്കുകയാ.
ഇത് അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലമാണ്.
ഇത് അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലമാണ്.
മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ?
മൂന്നാമത്തെ പ്രതിഫലം
മഹാനായി ഇസ്രാഫീൽ അലൈഹിസ്സലാം
മഹാനായി ഇസ്രാഫീൽ അലൈഹിസ്സലാം
സൂറന്ന കാഹളത്തിൽ ഊതാർ.
സൂറന്ന കാഹളത്തിൽ ഊതാൻ പടച്ചവനെ, സൂറന്ന കാഹളത്തിൽ ഊത്തിന്റെ ഭാഗത്ത് പിടിച്ചിട്ട് മരുഭൂമിയിൽ കിടക്കുന്നത് പോലെ ഇങ്ങനെ കിടക്കുകയാണ്.
പടച്ചവനെ, സൂറന്ന കാഹളത്തിലോ ഊത്തും ചുണ്ടിന്റെ ഭാഗത്ത് പിടിച്ചിട്ട് മരുഭൂമിയിൽ കിടക്കുന്നത് പോലെ ഇങ്ങനെ കിടക്കുകയാണ് മലക്ക്. അള്ളാഹുവിന്റെ കൽപ്പനയെത്തിയാൽ അതാ അതാ സൂറന്ന കാഹളത്തിൽ ഊതാൻ ആ മലക്ക് തയ്യാറായിരിക്കുകയാണ്.
അള്ളാഹുവിന്റെ കൽപ്പനയെത്തിയാൽ അതാ അതാ സൂറന്ന കാഹളത്തിൽ ഊതാൻ ആ മലക്ക് തയ്യാറായിരിക്കുകയാണ്.
ഈ മലക്കാണ് മുത്തുനബിയുടെ ചാരത്ത് കടന്ന് വന്നത്.
ഈ മലക്കാണ് മുത്തുനബിയുടെ ചാരത്ത് കടന്നു വന്നത്.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് കടന്ന് വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഏതെങ്കിലും ഒരു മനുഷ്യൻ പടച്ചറപ്പ്, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ മുത്തുനബിയുടെ പേരില് പത്തു പ്രാവശ്യം എല്ലാ ദിവസവും സ്വലാത്ത് പറഞ്ഞാല്, മുത്തുനബിയുടെ പേരില് എല്ലാ ദിവസവും ഒരു പത്തു സ്വലാത്ത് പറഞ്ഞാൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഏതെങ്കിലും ഒരു മനുഷ്യൻ പടച്ചറബ്, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ മുത്തുനബിയുടെ പേരില് പത്തു പ്രാവശ്യം എല്ലാ ദിവസവും സ്വലാത്ത് പറഞ്ഞാല്, പേരില് എല്ലാ ദിവസവും ഒരു പത്ത് സ്വലാത്ത് പറഞ്ഞാൽ അല്ലാഹു തരുന്ന പ്രതിഫലം അന അസ്ജുദു ലില്ലാഹി തആല മാ
അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫ റസീ ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു.
ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു.
മുത്തുനബിയോട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് പറയുന്നവര്, നീ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ നിന്റെ വാപ്പ നിന്റെ മുന്നിലൂടെ പോകുന്നുണ്ട്, ഉമ്മ പോകുന്നുണ്ട്, ഭാര്യ മക്കള് പോകുന്നുണ്ട്, കൂടെ പറപ്പ കുടുംബക്കാരും കൂട്ടുകാരും പോകുന്നുണ്ട്.
മുത്തുനബിയോട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് നീ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ നിന്റെ വാപ്പ നിന്റെ മുന്നിലൂടെ പോകുന്നുണ്ട്, ഉണ്ട്, ഭാര്യ മക്കളെ പോകുന്നുണ്ട്, കൂടെ പറപ്പ കുടുംബക്കാരും കൂട്ടുകാരും പോകുന്നുണ്ട്.
ഒരു മനുഷ്യനും നിന്നെ തിരിഞ്ഞു നോക്കാത്ത ദിവസമുണ്ടല്ലോ.
ഒരു മനുഷ്യനും നിന്നെ തിരിഞ്ഞു നോക്കാത്ത ദിവസമുണ്ടല്ലോ.
അള്ളാഹുവിന്റെ മുന്നില് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സുജൂദിൽ കിടന്ന് കരയുകയാ.
അള്ളാഹുവിന്റെ മുന്നില് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സുജൂദിൽ കിടന്ന്
അള്ളാഹുവിന്റെ മുന്നിൽ കിടന്ന് കരയുകയാ, സുജൂദിൽ കിടന്ന് കരയുകയാ.
അള്ളാഹുവിന്റെ മുന്നിൽ കിടന്ന് കരയുകയാ, സുജൂദിൽ കിടന്ന് കരയുകയാ.
അള്ളാഹു പറയുന്നു, ഇസ്രാഫീൽ എഴുന്നേക്ക്, ഇസ്രാഫീൽ, എന്തിനാ ഇവിടെ കിടന്ന് കരയുന്നത്?
അള്ളാഹു പറയുന്നു, ഇസ്രാഫീൽ എഴുന്നേക്ക്, ഇസ്രാഫീൽ, എന്തിനാ ഇവിടെ കിടന്ന് കരയുന്നത്?
നീ എന്തിനാണ് ഇവിടെ കിടന്ന് കരയുന്നത്?
നീ എന്തിനാണ് ഇവിടെ കിടന്ന് കരയുന്നത്?
ആ സമയത്ത് പറയുന്നു, അല്ലാ, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞവരുണ്ടല്ലോ, ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ആ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാതെ, ആ മനുഷ്യന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാതെ ഞാൻ എന്റെ തല ഉയർത്തില്ല അല്ലാ.
ആ സമയത്ത് പറയുന്നു, അല്ലാ, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞു ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാതെ, ആ മനുഷ്യന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാതെ ഞാൻ എന്റെ തല ഉയർത്തില്ല.
ആരാ കരയുന്നത്? ആരാ കരയുന്നത്?
ആരാ കരയുന്നത്?
എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ പൊന്നാര മക്കളുണ്ടല്ലോ, വല്ലാതെ കഷ്ടപ്പെട്ട് രക്തം വിയർപ്പാക്കി അധ്വാനിച്ച് ഞാനും നിങ്ങളും പോറ്റി വളർത്തുന്ന മക്കളുണ്ടല്ലോ, ആ മക്കളെ നാളെ പടച്ചറപ്പിനോട് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് പറയുന്നു, അല്ലാ, ഇവിടെ നിന്നിട്ട് എന്റെ കാല് പൊള്ളുന്നു റബ്ബേ, ഈ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് എന്റെ കാല് പൊള്ളുന്നു പടച്ചവര്, എനിക്ക് ചൂട് സഹിക്കാൻ കഴിയുന്നില്ല തമ്പുരാനോ, അതുകൊണ്ട് എന്റെ മുമ്മാന് ഒന്ന് മലത്തി കടത്തി താ അല്ലാ, ആ നെഞ്ചത്ത് കേറി ഞാനൊന്ന് നിൽക്കട്ടെ റബ്ബേ എന്ന് മക്കള് പറയുന്ന ദിവസമുണ്ടല്ലോ.
എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ പൊന്നാര മക്കളുണ്ടല്ലോ, വല്ലാതെ കഷ്ടപ്പെട്ട് രക്തം വിയർപ്പാക്കി അധ്വാനിച്ച് ഞാനും നിങ്ങളും പോറ്റി വളർത്തുന്ന മക്കളുണ്ടല്ലോ, ആ മക്കളെ നാളെ പടച്ചറബ്ബിനോട് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് പറയുന്നു, അല്ലാ, ഇവിടെ നിന്നിട്ട് എന്റെ കാല് പൊള്ളും, തറയിൽ നിന്നിട്ട് എന്റെ കാല് പൊള്ളുന്നു പടച്ചവര്, എനിക്ക് ചൂട് സഹിക്കാൻ കഴിയുന്നില്ല തമ്പുരാന്, അതുകൊണ്ട് എന്റെ ഉമ്മാന് ഒന്ന് മലത്തി കടത്തി താ, ആ നെഞ്ചത്ത് കേറി ഞാനൊന്ന് എന്ന് മക്കള് പറയുന്ന ദിവസമുണ്ടല്ലോ.
അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിനെ മലക്കുകൾ കൊണ്ടുവരുന്നത് കാണുമ്പോ മക്കള് പറയുന്നു, പടച്ചറപ്പേ, എന്റെ പാപങ്ങൾ മുഴുവനും എന്റെ വാപ്പാടെ തലയിൽ കെട്ടിവെച്ചിട്ട് എന്റെ വാപ്പയുടെ നന്മ മുഴുവനും എടുത്ത് എനിക്ക് താ അല്ലാ.
അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിനെ മലക്കുകൾ കൊണ്ടുവരുന്നത് കാണുമ്പോ മക്കള് പറയുന്നു, പടച്ചറബ്ബേ, എന്റെ പാപങ്ങൾ മുഴുവനും എന്റെ വാപ്പാടെ തലയിൽ കെട്ടിവെച്ചിട്ട് എന്റെ വാപ്പയുടെ നന്മ മുഴുവനും എടുത്ത് എനിക്ക് താ.
വാപ്പാനെ നരകത്തിലെറിഞ്ഞോ, ഉമ്മാനെ നരകത്തിലെറിഞ്ഞോ, എനിക്ക് സ്വർഗം തരണേ എന്ന് മക്കള് പറയുന്ന ദിവസമുണ്ടല്ലോ.
വാപ്പാനെ നരകത്തിലെറിഞ്ഞോ, ഉമ്മാനെ നരകത്തിലെറിഞ്ഞോ, എനിക്ക് സ്വർഗം തരണേ എന്ന് മക്കള് പറയുന്ന ദിവസമുണ്ടല്ലോ.
ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറയുന്ന മനുഷ്യ,
ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറയുന്ന മനുഷ്യ,
ഇസ്രാഫീൽ എന്ന മലക്ക് കിടന്ന് കരയുകയാണ്.
ഇസ്രാഫീൽ എന്ന മലക്ക് കിടന്ന് കരയുകയാണ്.
ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കിടന്ന് കരയുകയാ.
ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കിടന്ന് കരയുകയാ.
ആർക്ക് വേണ്ടി എന്നറിയോ?
ആർക്ക് എന്നറിയോ?
നിസ്കരിച്ചവർക്ക് വേണ്ടിയല്ല, നോമ്പ് പിടിച്ചവർക്ക് വേണ്ടിയല്ല, സദക്ക കൊടുത്തവർക്ക് വേണ്ടിയല്ലോ, വഅദ് പറഞ്ഞവർക്ക് വേണ്ടിയല്ലോ, ഖുർആൻ ഓതിയവർക്ക് വേണ്ടിയല്ല.
നിസ്കരിച്ചവർക്ക് വേണ്ടിയല്ല, നോമ്പ് പിടിച്ചവർക്ക് വേണ്ടിയല്ല, സദഖ കൊടുത്തവർക്ക് വേണ്ടിയല്ലോ, വഅദ് പറഞ്ഞവർക്ക് വേണ്ടിയല്ലോ, ഖുർആൻ ഓതിയവർക്ക് വേണ്ടിയല്ല.
മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ നിനക്ക് അല്ലാഹു പാപങ്ങൾ മുഴുവനും പൊറുത്തു തരുന്നത് വരെ ആ മലക്ക് അല്ലാഹുവിന്റെ മുന്നിൽ കിടന്ന് കരയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നാലാമത് വരുന്ന മലക്കേതെന്നറിയുവോ?
മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ നിനക്ക് അല്ലാഹു പാപങ്ങൾ മുഴുവനും പൊറുത്തു തരുന്നത് വരെ ആ മലക്ക് അല്ലാഹുവിന്റെ മുന്നിൽ കിടന്ന് കരയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നാലാമത് വരുന്ന മലക്കേതെന്നറിയുമോ?
മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ.
മുഖറബുൽ അംലാക് മലക്ക്
ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങയുടെ പേരിലോ സ്വലാത്തു പറഞ്ഞാൽ
ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഏതെങ്കിലും ഒരു മനുഷ്യൻ പേരില് സ്വലാത്ത് പറഞ്ഞാൽ
അള്ളാഹ് അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
അള്ളാഹ് അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
നാളെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ, ആ പാലത്തിന്റെ മുന്നിൽ സ്വലാത്ത് പറഞ്ഞ മനുഷ്യ, സ്വലാത്ത് പറഞ്ഞ ചെറുപ്പക്കാരാ, മുത്തുനബിയുടെ പേര് പറയുമ്പോ അറിയാതെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് സ്വലാത്ത് പറയുന്ന യുവത്തവേ, ഈ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന ആ സിറാത്ത് എന്ന പാലത്തിന്റെ മുന്നിൽ നീ എത്തുമ്പോ അനാഹിദം ബിയദിഹി വയമുറു അല സിറാത്ത്.
നാളെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ, ആ പാലത്തിന്റെ മുന്നിൽ സ്വലാത്ത് പറഞ്ഞ സ്വലാത്ത് പറഞ്ഞ ചെറുപ്പക്കാരാ, മുത്തുനബിയുടെ പേര് പറയുമ്പോ അറിയാതെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് സ്വലാത്ത് പറയുന്ന യുവത്വേ, ഈ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്നു ആ സിറാത്ത് എന്ന പാലത്തിന്റെ മുന്നിൽ നീ എത്തുമ്പോ അനാഹിദം ബിയദിഹി വയമുറു സിറാത്ത്.
മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോ സലാത്ത് പറയുന്ന പെങ്ങളോ, സ്വലാത്ത് പറയുന്ന യുവത്തവേ, നാളെ സിറാത്ത് എന്ന പാലത്തില് കാലെടുത്ത് വെക്കുമ്പോ നിന്റെ കയ്യിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പിടിക്കുകയാ.
മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് പറയുന്ന സ്വലാത്ത് പറയുന്ന നാളെ സിറാത്ത് എന്ന പാലത്തിൽ കാലെടുത്ത് വെക്കുമ്പോ നിന്റെ കയ്യിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പിടിക്കുകയാ.
അനാഹിദം ബിയദിഹി വയമുറു അല സിറാത്ത് കൽബറക്കിൽ ഖാതിഫ്.
അനാഹിദം ബിയദിഹി വയമുറു കൽബറക്കിൽ ഖാതിഫ്.
അവിടുന്ന് പ്രവാചകരോട് പറയുകയാ, സലാത്ത് പറഞ്ഞ മനുഷ്യ,
അവിടുന്ന് പ്രവാചകരോട് പറയുകയാ, സ്വലാത്ത് പറഞ്ഞ മനുഷ്യ,
നിന്റെ കയ്യിൽ പിടിച്ചിട്ട് ജിബ്രീൽ എന്ന മലക്ക് നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ,
നിന്റെ കയ്യിൽ പിടിച്ചിട്ട് ജിബ്രീൽ എന്ന മലക്ക് നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ,
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ.
മാറ്റമുണ്ടോ? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ മരണവേദന അറിയാതെ പോകാം, അറിയാതെ പോകാൻ നല്ല കുറച്ചൊക്കെ കുറഞ്ഞു കിട്ടും.
മാറ്റമുണ്ടോ? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ മരണവേദന അറിയാതെ പോകാം, അറിയാതെ പോകാൻ നല്ല കുറച്ചൊക്കെ കുറഞ്ഞു കിട്ടും.
പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ നിന്റെ റൂഹ് പിടിക്കും.
പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ നിന്റെ റൂഹ് പിടിക്കും.
നാളെ പരലോകത്ത് ചെല്ലുമ്പോ ഹൗദുൽ കൗസറിലെ വെള്ളം കുടിക്കാൻ അള്ളാഹു നിനക്ക് അവസരം തരും.
നാളെ പരലോകത്ത് ചെല്ലുമ്പോ ഹൗദുൽ കൗസറിലെ വെള്ളം കുടിക്കാൻ അള്ളാഹു നിനക്ക് അവസരം തരും.
മൂന്ന്, നിനക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി മലക്ക് തന്നെ അള്ളാഹുടെ മുന്നിൽ കിടക്കും.
മൂന്ന്, നിനക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി മലക്ക് തന്നെ അള്ളാഹുടെ മുന്നിൽ കിടക്കും.
ഇസ്രാഫീൽ എന്ന മലക്ക് അള്ളാന്റെ മുന്നിൽ സത്യാഗ്രഹം കിടന്നിട്ട് നിനക്ക് സ്വർഗം വാങ്ങിത്തരും.
ഇസ്രാഫീൽ എന്ന മലക്ക് അള്ളാന്റെ മുന്നിൽ സത്യാഗ്രഹം കിടന്നിട്ട് നിനക്ക് സ്വർഗം വാങ്ങിത്തരും.
നാല്, സിറാത്ത് പാലത്തിലെത്തുമ്പോ കയ്യിൽ പിടിച്ചു കൊണ്ടുപോകാൻ ജിബ്രീൽ എന്ന മലക്കുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നാല്, സിറാത്ത് പാലത്തിലെത്തുമ്പോ കയ്യിൽ പിടിച്ചു കൊണ്ടുപോകാൻ ജിബ്രീൽ എന്ന മലക്കുണ്ടാകുമെന്ന്
ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ.
ഇൻഷാ അല്ലാഹ്. അപ്പൊ സലാത്തിന് പറഞ്ഞൂടെ?
സലാത്തിന് പറഞ്ഞൂടെ?
സലാത്ത് പറഞ്ഞൂടെ?
സലാത്ത് പറഞ്ഞൂടെ?
അതോ മറ്റേ ആള് തെങ്ങിന്റെ മുകളിൽ തന്നെയാണോ?
മറ്റേ ആള് തെങ്ങിന്റെ മുകളിൽ തന്നെയാണോ?
താഴെ ഇറങ്ങിയോ?
താഴെ ഇറങ്ങിയ സലാത്ത് പറഞ്ഞൂടെ?
സലാത്ത് പറഞ്ഞൂടെ? അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന് വല്ലാത്ത നീളവാ, ഒരുപാട് വർഷത്തെ വഴിദൂരം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന് വല്ലാത്ത നീളവാ, ഒരുപാട് വർഷത്തെ വഴിദൂരം.
അപ്പൊ നിങ്ങൾ ചോദിക്കൂ, ഉസ്താദെ അമ്പതിനായിരം കൊല്ലം അമ്പതിനായിരം കൊല്ലം കയറ്റം ഇറക്കമൊക്കെ ഇതൊക്കെ നമ്മൾ വിചാരിക്കണത് സിമ്പിളായിട്ടങ്ങ് നടന്നു പോകാമെന്ന.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദെ അമ്പതിനായിരം കൊല്ലം അമ്പതിനായിരം കൊല്ലം കയറ്റം ഇറക്കമൊക്കെ ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് സിമ്പിളായിട്ടങ്ങ് നടന്നു പോകാമെന്ന.
എങ്കിലെൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കൂ.
എങ്കിലെന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കൂ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇവിടത്തെ പോലെയൊന്നുമല്ല അവിടെ സമയം, ഇവിടത്തെ പോലെയൊന്നുമല്ല അവിടത്തെ സമയം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇവിടത്തെ പോലെയൊന്നുമല്ല അവിടെ സമയം, ഇവിടത്തെ പോലെയൊന്നുമല്ല അവിടത്തെ സമയം.
അവിടത്തെ ഒരു ദിവസം ഇവിടത്തെ അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അവിടത്തെ ഒരു ദിവസം ഇവിടത്തെ അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുണ്ടെന്ന് മുസ്തഫ.
അവിടത്തെ ഒരു ദിവസം ഇവിടത്തെ അൻപതിനായിരം കൊല്ലത്തിന്റെ ദൈർഘ്യം.
അവിടത്തെ ഒരു ദിവസം ഇവിടത്തെ അൻപതിനായിരം കൊല്ലത്തിന്റെ ദൈർഘ്യം.
അപ്പൊ അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഈ സിറാത്ത് പാലം കടന്ന് സ്വർഗത്തിലെത്തണമെങ്കിൽ തന്നെ എത്ര പതിറ്റാണ്ടുകൾ വേണ്ടി വരും.
അപ്പൊ അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഈ സിറാത്ത് പാലം കടന്ന് സ്വർഗത്തിലെത്തണമെങ്കിൽ തന്നെ എത്ര പതിറ്റാണ്ടുകൾ വേണ്ടി വരും.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, നബിയെ, ഇപ്പൊ ഇത്രയും ദൂരമുള്ള ഈ പാലം ഇപ്പൊ എങ്ങനെ നടന്നു പോകാ?
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, നബിയെ, ഇത്രയും ദൂരമുള്ള ഈ പാലം എങ്ങനെ നടന്നു പോകാ?
ഈ സിറാത്ത് എന്ന് പറയുന്ന പാലം ഇത്രയും ദൂരമുണ്ടല്ലോ, കോടാനി കോടാനി കോടി വർഷം സഞ്ചരിച്ചാലും തീരാത്ത ഈ പാലം, ഈ പാലത്തിന്റെ മുകളിലൂടെ എങ്ങനെയാണ് നടന്നു പോകുന്നത്?
ഈ സിറാത്ത് എന്ന് പറയുന്ന പാലം ഇത്രയും ദൂരമുണ്ടല്ലോ, കോടാനി കോടാനി കോടി വർഷം സഞ്ചരിച്ചാലും തീരാത്ത ഈ പാലം, ഈ പാലത്തിന്റെ മുകളിലൂടെ എങ്ങനെയാണ് നടന്നു പോകുന്നത്?
ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആറ് സ്ഥലങ്ങളിലേക്ക് ആരെങ്കിലും നടന്നു പോയാൽ, ഈ ഭൂമിയിലെ ആറ് സ്ഥലങ്ങളിലേക്ക് അള്ളാഹു തന്ന കാലുകൊണ്ട് നടന്നു പോയാൽ, ആ കാല് നാളെ സിറാത്ത് എന്ന പാലത്തിൽ എടുത്തു വെക്കുമ്പോ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കും.
ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആറ് സ്ഥലങ്ങളിലേക്ക് ആരെങ്കിലും നടന്നു പോയാൽ, ഈ ഭൂമിയിലെ ആറ് സ്ഥലങ്ങളിലേക്ക് അള്ളാഹു തന്ന കാലുകൊണ്ട് നടന്നു പോയാൽ ആ കാല് നാളെ സിറാത്ത് എന്ന പാലത്തിൽ എടുത്തു വെക്കുമ്പോ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കും.
ഒറ്റ കാല് വെക്കുമ്പോൾ തന്നെ എത്രയോ കിലോമീറ്ററുകൾ മറിയും.
ഒറ്റ കാല് വെക്കുമ്പോ തന്നെ എത്രയോ കിലോമീറ്ററുകൾ മറിയും.
അങ്ങനെ ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കടന്നു പോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കടന്നു പോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആറ് സ്ഥലങ്ങൾ പഠിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആറ് സ്ഥലങ്ങൾ പഠിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അപ്പൊ ഈ ദുനിയാവിലെ ആറ് സ്ഥലങ്ങളിലേക്ക് നടന്നു പോയാൽ ആ കാല് നാളെ തെറ്റൂല.
അപ്പൊ ഈ ദുനിയാവിലെ ആറ് സ്ഥലങ്ങളിലേക്ക് നടന്നു പോയാൽ ആ കാല് നാളെ തെറ്റൂല.
എടുത്തു വെച്ചാൽ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഒറ്റ കാലിൽ തന്നെ മറിയും.
എടുത്തു വെച്ചാൽ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഒറ്റ കാലിൽ തന്നെ മറിയും.
അങ്ങനെ പെട്ടെന്ന് നടന്ന് സിറാത്ത് താണ്ടി സ്വർഗത്തിൽ പോകാം.
അങ്ങനെ പെട്ടെന്ന് നടന്ന് സിറാത്ത് താണ്ടി സ്വർഗത്തിൽ പോകാം.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞേ, സ്വല്ലല്ലാഹു അലാ
മൂന്ന് സ്വലാത്ത് പറഞ്ഞ് അലാ
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ദുനിയാവും ആഖിറവും അല്ലാഹു വെളിച്ചത്തിലാക്കി തരുമാറാകട്ടെ. അപ്പൊ ആറ് സ്ഥലങ്ങളിലേക്ക് നടന്നാൽ സിറാത്ത് താണ്ടി സ്വർഗത്തിലെത്താം. ഇപ്പൊ സമയം പത്തേ മുക്കാലായി. ഞാൻ പറഞ്ഞിരിക്കുന്ന സമയം പതിനൊന്നരയാണ്. ഇനി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്. ഇതിനിടയിൽ ആറും പറഞ്ഞു തീർക്കാൻ കഴിയില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഒന്നെങ്കിൽ ഒന്ന്, രണ്ടെങ്കിൽ രണ്ട്, പറ്റുന്നത്രയും പറഞ്ഞ് സന്തോഷത്തോടെ ദുആ ചെയ്ത് പിരിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എവിടേക്ക് നടന്നാലാണ് ആ കാൽച്ചുവടിന് മഹത്വമുണ്ടാകുന്നത്? നാളെ സിറാത്ത് എന്ന പാലത്തിൽ ഉറച്ചു നിൽക്കുന്ന കാലേതാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്ന ഒന്നാമത്തെ സ്ഥലമേതെന്നറിയുമോ? എവിടേക്ക് നടക്കുന്ന കാലം എന്നറിയുമോ? അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം വിളിക്കുന്നു, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. ഓരോ ദിവസം അഞ്ചു നേരം ഇവിടത്തെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുന്നവരാണ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, പള്ളിയിലേക്ക് നമസ്കരിക്കാൻ നടക്കുന്ന മനുഷ്യ, ആ കാൽച്ചുവട് വെറുതെയല്ല. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് അഞ്ചു നേരം നമസ്കരിക്കുന്നതിന് വേണ്ടി നടക്കുന്ന മനുഷ്യ, ആ നടക്കുന്നത് വെറുതെയല്ല, ആ നടക്കുന്നത് വെറുതെയല്ല. സിറാത്തിലാ കാല് ഉറച്ചു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒന്ന്, അള്ളാഹുവിന്റെ പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുന്നതിന് വേണ്ടി നടക്കുന്ന ചുവട്ടടി, അത് നാളെ നിനക്ക് സിറാത്തിൽ ഉപകാരപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവരാ. ബൈക്ക് പള്ളിയുടെ ഹൗലും കരയിൽ കയറ്റാൻ പറ്റുമെങ്കിൽ അവിടെ വരെ നമ്മൾ കയറ്റും. നമ്മളൊക്കെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവരാ. നിസ്കരിക്കാത്തവരാണെന്നൊന്നും ഞാൻ പറയണില്ല. ഞാനും നിസ്കരിക്കും, നിങ്ങൾ നിസ്കരിക്കും. എന്നാ വീട്ടിൽ നിന്ന് പള്ളി വരെ നടന്നു പോയി നിസ്കരിക്കണം എത്ര പേരുണ്ട്? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എത്ര പേരുണ്ട് പള്ളി നടന്നു പോയി നിസ്കരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്കേ. വീട്ടിൽ നിന്ന് പള്ളി വരെ നടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ ഒരു കാക്ക ഉണ്ട് കേട്ടാ, നിങ്ങൾ രക്ഷപ്പെട്ടേട്ടാ. പള്ളിയിലേക്ക് നടന്നു പോകാ. നമ്മളോ നമ്മളോ പള്ളിക്കകത്ത് കയറ്റാൻ പറ്റുമെങ്കിൽ വണ്ടി അതിനകത്ത് കയറ്റും. എവിടെ ഹൗലും കരയിലോട്ട് അങ്ങോട്ട് ഇറക്കിയിട്ട് ഇതാ അവസ്ഥ. എത്ര പേരുണ്ട് നടക്കുക? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതൊന്നും വെറുതെ പറഞ്ഞല്ലോ, ഇതൊന്നും വെറുതെ പറഞ്ഞല്ല. പള്ളിയിലേക്ക് നടക്കണം സഹോദര. വാപ്പമാരോടൊക്കെ പറയുന്നത്, നിങ്ങളുടെ പള്ളിയുടെ പുറത്തെങ്കിലും ഒരു അല്പെങ്കിലും മാറ്റി ബൈക്ക് വെച്ചിട്ട് നടക്ക്.
ആ കാൽ ചുവടിന് പ്രതിഫലമുണ്ട്, ആ കാൽ ചുവടിന് പ്രതിഫലമുണ്ട്.
ആ കാൽച്ചുവടിന് പ്രതിഫലമുണ്ട്, ആ കാൽച്ചുവടിന് പ്രതിഫലമുണ്ട്.
നാളെ സിറാത്ത് എന്ന പാലത്തിൽ നീ അതിങ്ങനെ എടുത്തങ്ങിട്ട് വെക്കുമ്പോൾ കിലോമീറ്ററുകൾ മറിയും.
നാളെ സിറാത്ത് എന്ന പാലത്തിൽ നീ അതിങ്ങനെ എടുത്തങ്ങിട്ട് വെക്കുമ്പോ കിലോമീറ്ററുകൾ മറിയും.
നിനക്ക് പെട്ടെന്ന് സ്വർഗത്തിലെത്താൻ അത് ഉപകാരപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിനക്ക് പെട്ടെന്ന് സ്വർഗത്തിലെത്താൻ അത് ഉപകാരപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി പറഞ്ഞു, നിങ്ങൾ നടന്നുപോ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി പറഞ്ഞു, നിങ്ങൾ നടന്നുപോ.
ശാസ്ത്രം പറയുന്നു, ഇന്ന് ഏകദേശമുള്ള എല്ലാ രോഗങ്ങളും പ്രഷറും ഷുഗറൊക്കെ ഉള്ള ഒരുപാട് മഹാന്മാരുണ്ടല്ലോ.
ശാസ്ത്രം പറയുന്നു, ഇന്ന് ഏകദേശമുള്ള എല്ലാ രോഗങ്ങളും പ്രഷറും ഷുഗറൊക്കെ ഉള്ള ഒരുപാട് മഹാന്മാരുണ്ടല്ലോ.
സഹോദരങ്ങളെ, നിങ്ങളുടെ രോഗം മാറാനുള്ള ഒരു എളുപ്പ വഴിയായിട്ട് യൂട്യൂബിലൊക്കെ കയറി നോക്കിയാൽ കാണാം, ഒരു ഒറ്റമൂലി പറയുന്നുണ്ട്, ചെരുപ്പിടാതെ ചെരുപ്പിടാതെ കല്ലിൻ്റെ മുകളിലൂടെ പത്ത് മിനിറ്റ് നടന്നാൽ മതി, രോഗം മാറും.
സഹോദരങ്ങളെ, നിങ്ങളുടെ രോഗം മാറാനുള്ള ഒരു എളുപ്പ വഴിയായിട്ട് യൂട്യൂബിലൊക്കെ കയറി നോക്കിയാൽ കാണാം, ഒരു ഒറ്റമൂലി പറയുന്നുണ്ട്, ചെരുപ്പിടാതെ ചെരുപ്പിടാതെ കല്ലിന്റെ മുകളിലൂടെ പത്ത് മിനിറ്റ് നടന്നാൽ മതി, രോഗം മാറും.
ചെരുപ്പിടാതെ കല്ലിൻ്റെ മുകളിലൂടെ പത്ത് മിനിറ്റ് നടന്നാൽ, എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കല്ല് കാലിൻ്റെ അടിയിൽ കല്ലുകളൊക്കെ ഇങ്ങനെ കൊള്ളുമ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് നടക്കും, പല രോഗങ്ങളും മാറുമെന്ന് ഇപ്പം ശാസ്ത്രം കണ്ടുപിടിച്ചു.
ചെരുപ്പിടാതെ കല്ലിന്റെ മുകളിലൂടെ പത്ത് മിനിറ്റ് നടന്നാൽ, എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കല്ല് കാലിൻ്റെ അടിയിൽ കല്ലുകളൊക്കെ ഇങ്ങനെ കൊള്ളുമ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് നടക്കും, പല രോഗങ്ങളും മാറുമെന്ന് ഇപ്പൊ ശാസ്ത്രം കണ്ടുപിടിച്ചു.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി പറഞ്ഞു, പള്ളിയിലേക്ക് നടന്നുപോ, നിങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി പറഞ്ഞു, പള്ളിയിലേക്ക് നടന്നുപോ, നിങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് സല്ലല്ലാഹു.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പള്ളിയിലേക്ക് നടന്നുപോ, അള്ളാഹു നിനക്ക് ആഫിയത്തും ആരോഗ്യം നൽകിയല്ലോ, നടക്ക്, എക്സസൈസ് ആണല്ലോ, അതുകൊണ്ട് നിനക്ക് ഒരുപാട് പ്രയോജനമുണ്ടല്ലോ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പള്ളിയിലേക്ക് നടന്നുപോ, അള്ളാഹു നിനക്ക് ആഫിയത്തും ആരോഗ്യം നൽകിയല്ലോ, നടക്ക്, എക്സസൈസ് ആണല്ലോ, അതുകൊണ്ട് നിനക്ക് ഒരുപാട് പ്രയോജനമുണ്ടല്ലോ.
ഉസ്താദ് ഇത് പറയുമ്പോ അള്ളാന്റെ പള്ളിയുടെ ചാരത്താ, അള്ളാന്റെ പള്ളിയുടെ ചാരത്ത് പള്ളിക്കകത്ത് ഇഖാമത്ത് കൊടുക്കുന്നത് കേൾക്കാം, ഉസ്താദ് സൂറത്ത് ഓതുന്നത് കേൾക്കാം, ഫാത്തിഹ ഓതുന്നത് കേൾക്കാം, ദുആ ചെയ്യുന്നത് കേൾക്കാം.
ഉസ്താദ് ഇത് പറയുമ്പോ അള്ളാന്റെ പള്ളിയുടെ ചാരത്താ, അള്ളാന്റെ പള്ളിയുടെ ചാരത്ത് പള്ളിക്കകത്ത് ഇഖാമത്ത് കൊടുക്കുന്നത് കേൾക്കാം, ഉസ്താദ് സൂറത്ത് ഓതുന്നത് കേൾക്കാം, ഫാത്തിഹ ഓതുന്നത് കേൾക്കാം, ദുആ ചെയ്യുന്നത് കേൾക്കാം.
എന്നാലും പോകില്ല. പള്ളിയുടെ പരിസരത്ത് കിടന്നിട്ട് വയ്യ, ആർക്കും വയ്യ, നടക്കാനൊന്നും വയ്യ, നടക്കാനും പള്ളിയിലേക്കൊന്ന് പോയി നിസ്കരിക്കാനൊന്നും പോകാൻ ആർക്കും വയ്യ.
എന്നാലും പോകില്ല. പള്ളിയുടെ പരിസരത്ത് കിടന്നിട്ട് വയ്യ, ആർക്കും വയ്യ, നടക്കാനൊന്നും വയ്യ, നടക്കാനും പള്ളിയിലേക്കൊന്ന് പോയി നിസ്കരിക്കാനൊന്നും പോകാൻ ആർക്കും വയ്യ.
ഡോക്ടർ പറഞ്ഞു, അള്ളാഹുവേ പടച്ചോനെ, ബ്ലോക്ക് വന്ന് പൊക്കിയെടുത്ത് കരുനാഗപ്പള്ളി കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞ് രണ്ട് മൂന്ന് ബ്ലോക്കുണ്ട്, ചത്തുപോകും, രാവിലെ എഴുന്നേറ്റ് നടക്കണം കേട്ടോ.
ഡോക്ടർ പറഞ്ഞു, അള്ളാഹുവേ പടച്ചോനെ, ബ്ലോക്ക് വന്ന് പൊക്കിയെടുത്ത് കരുനാഗപ്പള്ളി കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു രണ്ട് മൂന്ന് ബ്ലോക്കുണ്ട്, ചത്തുപോകും, രാവിലെ എഴുന്നേറ്റ് നടക്കണം കേട്ടോ.
രാവിലെ എഴുന്നേറ്റൊരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നില്ലെങ്കിൽ നീ ചത്തുപോകുമെന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ പറഞ്ഞാൽ, അള്ളാഹുവേ, നാല് മണിക്ക് ഭാര്യ അലാറം വെച്ചിട്ട് ഭാര്യ എഴുന്നേക്കും.
രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നില്ലെങ്കിൽ നീ ചത്തുപോകുമെന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ പറഞ്ഞാൽ, അള്ളാഹുവേ, നാല് മണിക്ക് ഭാര്യ അലാറം വെച്ചിട്ട് ഭാര്യ എഴുന്നേക്കും.
എന്നിട്ട് ഭർത്താവിനെ വിളിക്കും, വാ കാക്ക എഴുന്നേക്ക്, നമുക്ക് നടക്കാൻ പോകാം.
എന്നിട്ട് ഭർത്താവിനെ വിളിക്കും, വാ കാക്ക എഴുന്നേക്ക്, നമുക്ക് നടക്കാൻ പോകാം.
ഓ, എന്നിട്ട് ഭാര്യ ഭാര്യ ഭർത്താവിനോട് പറയാ, നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാൻ കൂട്ടിന്.
ഓ, എന്നിട്ട് ഭാര്യ ഭാര്യ ഭർത്താവിനോട് പറയാ, നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാൻ കൂട്ടിന്.
ഭാര്യ ഭർത്താവ് രാവിലെ നടക്കാൻ, ഭാര്യ കൂട്ട്, കയ്യിലൊരു കമ്പ്, പട്ടി വന്നാ തല്ലാൻ.
ഭാര്യ ഭർത്താവ് രാവിലെ നടക്കാൻ, ഭാര്യ കൂട്ട്, കയ്യിലൊരു കമ്പ്, പട്ടി വന്നാ തല്ലാൻ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എവിടെ എത്തി, എവിടെ എത്തി?
എവിടെ എത്തി, എവിടെ എത്തി?
അള്ള പറഞ്ഞാ കേൾക്കൂല.
അള്ള പറഞ്ഞാ കേൾക്കൂല.
ഏതെങ്കിലും ഒരുത്തൻ ചാകൂന്ന് പറഞ്ഞാൽ നമ്മൾ ഓടും, ഇല്ലേ സഹോദര?
ഏതെങ്കിലും ഒരുത്തൻ ചാകൂന്ന് പറഞ്ഞാൽ നമ്മൾ ഓടും, ഇല്ലേ സഹോദര?
എടാ, നിനക്ക് സമയമായാലേ മരിക്കത്തുള്ളൂ.
എടാ, നിനക്ക് സമയമായാലേ മരിക്കത്തുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ കൊളസ്ട്രോളും പ്രഷറൊക്കെ വരുമ്പോൾ ഡോക്ടർമാർ, ഞാൻ എടുത്തു പോയി, ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നൂറ്റമ്പത് എങ്ങാണ്ടല്ലേ ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുതൽ, എന്താ മീൻ എത്ര എത്ര നൂറ്റമ്പതാ എത്ര കൂടുതൽ കൊളസ്ട്രോൾ കൂടുതൽ എത്രാപ്പാ?
ഞാൻ ചോദിക്കട്ടെ, ഈ കൊളസ്ട്രോളും പ്രഷറൊക്കെ വരുമ്പോൾ ഡോക്ടർമാർ ഞാൻ എടുത്തു പോയി, ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നൂറ്റമ്പത് എങ്ങാണ്ടല്ലേ ഇപ്പൊ കൊളസ്ട്രോൾ കൂടുതൽ, എന്താ മീൻ എത്ര എത്ര കൊളസ്ട്രോൾ കൂടുതൽ എത്രാപ്പാ?
ഏ ഏ ലേലം വിളിയല്ല.
ഏ ഏ ലേലം വിളിയല്ല.
ഏ ലേ കൊളസ്ട്രോൾ കൂടുതൽ എത്ര?
ഏ ലേ കൊളസ്ട്രോൾ കൂടുതൽ എത്ര?
നൂറ്റമ്പത് ഇല്ലേ?
നൂറ്റമ്പത് ഇല്ലേ?
ഇരുന്നൂറ്. ഇത് കൂടുതൽ, ഇരുന്നൂറ് കൂടുതലാണെന്ന് ആര് പറഞ്ഞ്?
ഇരുന്നൂറ്. ഇത് കൂടുതൽ, ഇരുന്നൂറ് കൂടുതലാണെന്ന് ആര് പറഞ്ഞ്?
അള്ള പറഞ്ഞ, റസൂലുള്ള പറഞ്ഞ?
അള്ള പറഞ്ഞ, റസൂലുള്ള പറഞ്ഞ?
ഏതെങ്കിലും ഹദീസിലുണ്ടോ?
ഏതെങ്കിലും ഹദീസിലുണ്ടോ?
ഇല്ല, ഡോക്ടർമാര് പറഞ്ഞു.
ഇല്ല, ഡോക്ടർമാര് പറഞ്ഞു.
നമുക്ക് അവന്മാരെ വിശ്വാസം.
നമുക്ക് അവന്മാരെ വിശ്വാസം.
എൻ്റെ പൊന്നു സഹോദരങ്ങളെ, സിറാജിന് അള്ളാഹു ഉമ്മാടെ വയറ്റിൽ കിടന്നപ്പോൾ ഒരു സമയം എഴുതിയിട്ടുണ്ട്.
എന്റെ പൊന്നു സഹോദരങ്ങളെ, സിറാജിന് അള്ളാഹു ഉമ്മാടെ വയറ്റിൽ കിടന്നപ്പോ ഒരു സമയം എഴുതിയിട്ടുണ്ട്.
ആ സമയത്തെ ഞാൻ മരിക്കത്തുള്ളൂ, എനിക്ക് വരാനുള്ളതൊക്കെ വരും.
ആ സമയത്തെ ഞാൻ മരിക്കത്തുള്ളൂ, എനിക്ക് വരാനുള്ളതൊക്കെ വരും.
എനിക്ക് വരാനുള്ളതൊക്കെ വരും, എൻ്റെ പേര് എഴുതിയതൊക്കെ ഞാൻ കഴിക്കും.
എനിക്ക് വരാനുള്ളതൊക്കെ വരും, എന്റെ പേര് എഴുതിയതൊക്കെ ഞാൻ കഴിക്കും.
നിങ്ങൾ ആരെങ്കിലും കഴിക്കുമോ?
നിങ്ങൾ ആരെങ്കിലും കഴിക്കുമോ?
ഇപ്പൊ നല്ലൊരു ചങ്ങാതിയെ വെട്ടി നല്ല ചോറും കറിയും തിന്നിട്ടാ വന്നേ.
ഇപ്പൊ നല്ലൊരു ചങ്ങാതിയെ വെട്ടി നല്ല ചോറും കറിയും തിന്നിട്ടാ വന്നേ.
ഇതുപോലെ അള്ളാഹു എല്ലാം എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇതുപോലെ അള്ളാഹു എല്ലാം എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇതെല്ലാം റബ്ബ് തീരുമാനിച്ചു വെച്ചിരിക്കല്ലേ.
ഇതെല്ലാം റബ്ബ് തീരുമാനിച്ചു വെച്ചിരിക്കല്ലേ.
അള്ള പറയുന്നത് അനുസരിക്കാൻ വയ്യ.
അള്ള പറയുന്നത് അനുസരിക്കാൻ വയ്യ.
മുത്തുനബി പറഞ്ഞു, അള്ളാഹുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്ക്, പോയി നിസ്കരിക്ക്, പോയി നടന്നു പോയി നിസ്കരിക്ക്.
മുത്തുനബി പറഞ്ഞു, അള്ളാഹുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്ക്, പോയി നിസ്കരിക്ക്, പോയി നടന്നു പോയി നിസ്കരിക്ക്.
വയ്യ, ഡോക്ടർ പറയും ചാകൂന്ന് പറഞ്ഞാ പെണ്ണും പിള്ളയും കെട്ടിയവരും കൂടെ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട് നടത്തം.
വയ്യ, ഡോക്ടർ പറയും ചാകൂന്ന് പറഞ്ഞാ പെണ്ണും പിള്ളയും കെട്ടിയവരും കൂടെ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട് നടത്തം.
ആരാ പറഞ്ഞ അഞ്ചു മണിക്ക് നടക്കണോന്ന്?
ആരാ പറഞ്ഞ അഞ്ചു മണിക്ക് നടക്കണോന്ന്?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും വലിയ നമ്മൾ ചിന്തിച്ചു നോക്കണം, എവിടെ നോക്കിയാലും രാവിലെയാണ് എക്സസൈസ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും വലിയ നമ്മൾ ചിന്തിച്ചു നോക്കണം, എവിടെ നോക്കിയാലും രാവിലെയാണ് എക്സസൈസ്.
സത്യത്തിൽ രാവിലെയാണോ എക്സസൈസ് ചെയ്യേണ്ടത്, വൈകിട്ടാണോ?
സത്യത്തിൽ രാവിലെയാണോ എക്സസൈസ് ചെയ്യേണ്ടത്, വൈകിട്ടാണോ?
എപ്പോഴാ പറ ചങ്ങാതി, രാവിലെയാണോ നടക്കേണ്ടത്, രാത്രി വൈകിട്ടാണോ നടക്കേണ്ടത്?
എപ്പോഴാ പറ ചങ്ങാതി, രാവിലെയാണോ നടക്കേണ്ടത്, രാത്രി വൈകിട്ടാണോ നടക്കേണ്ടത്?
ഏ മക്കൾക്ക് ബോധമുണ്ട്.
ഏഹ് മക്കൾക്ക് ബോധമുണ്ട്.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
ഏ സഹോദര, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ശരീരം ടയേർഡായിട്ട് അവസാനം പോയി കിടക്കും.
ഏ സഹോദര, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ശരീരം ടയേർഡായിട്ട് അവസാനം പോയി കിടക്കും.
എന്തിന്?
എന്തിന്?
ശരീരം എല്ലാം ക്ഷീണിച്ച് തളർന്നിട്ടാ പോയി കിടക്കണേ.
ശരീരം എല്ലാം ക്ഷീണിച്ച് തളർന്നിട്ടാ പോയി കിടക്കണേ.
എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് പിന്നെ നടക്ക.
എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് പിന്നെ നടക്കാം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഉസ്താദന്മാരൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഏത് കോളേജിലെടുത്ത് നോക്കി അസർ നമസ്കാരത്തിന് ശേഷം പഠിക്കാൻ പാടില്ല, കളിച്ചോണം നിർബന്ധമായിട്ടും.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഉസ്താദന്മാരൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഏത് കോളേജിലെടുത്ത് നോക്കി അസർ നമസ്കാരത്തിന് ശേഷം പഠിക്കാൻ പാടില്ല, കളിച്ചോണം നിർബന്ധമായിട്ട്.
തഴ ഉസ്താദിന്റെ ബൈത്തിൽ പറയുന്നുണ്ട്, അസറിന് ശേഷം നടക്കണമെന്നാ പറഞ്ഞേ, അത് സുന്നാന്നാ പറഞ്ഞേ, നടക്കല് സുന്നത്താന്നാ പറഞ്ഞത് തഴ ഉസ്താദ്.
ഉസ്താദിന്റെ ബൈത്തിൽ പറയുന്നുണ്ട്, അസറിന് ശേഷം നടക്കണമെന്നാ പറഞ്ഞേ, അത് സുന്നാന്നാ പറഞ്ഞ, നടക്കല് സുന്നത്താന്നാ പറഞ്ഞത് ഉസ്താദ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് കോളേജിലെടുത്ത് നോക്കിയേ, അസർ നമസ്കാരം കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കുട്ടികൾ കളിച്ചിരിക്കണം, എക്സസൈസ്, അല്ലെങ്കിൽ നടക്കണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് കോളേജിലെടുത്ത് നോക്കിയേ, അസർ നമസ്കാരം കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കുട്ടികൾ കളിച്ചിരിക്കണം, എക്സസൈസ് അല്ലെങ്കിൽ നടക്കണം.
ആ സമയത്ത് സുന്നത്ത് നിസ്കരിക്കൽ പോലും കറാഹത്താ.
ആ സമയത്ത് സുന്നത്ത് നിസ്കരിക്കൽ പോലും കറാഹത്താ.
അസർ നമസ്കാരത്തിന് ശേഷം നിസ്കരിക്കൽ പോലും കറാഹത്ത്, അന്നത്തെ ഫറദ് അന്നത്തെ അസർ നിസ്കാരമല്ലാതെ.
അസർ നമസ്കാരത്തിന് ശേഷം നിസ്കരിക്കൽ പോലും കറാഹത്ത്. അന്നത്തെ ഫർദ് അന്നത്തെ അസർ നിസ്കാരമല്ലാതെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ അസറിന് ശേഷം വൈകുന്നേര സമയത്താണ് എക്സസൈസ് ചെയ്യേണ്ടത്.
എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ അസറിന് ശേഷം വൈകുന്നേര സമയത്താ എക്സസൈസ് ചെയ്യേണ്ടത്.
നമ്മളെല്ലാം തലതിരിച്ചാ നേരം രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കും, യന്ത്രങ്ങൾ പോലെ രണ്ട് കിലോമീറ്റർ നടന്നിട്ട് വലിച്ചു വലിച്ച് വീട്ടിൽ വന്നിരിക്കുന്ന തൗബാനായിട്ട്.
നമ്മളെല്ലാം തലതിരിച്ച നേരം രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും, യന്ത്രങ്ങൾ പോലെ രണ്ട് കിലോമീറ്റർ നടന്നിട്ട് വലിച്ചു വലിച്ച് വീട്ടിൽ വന്നിരിക്കുന്ന തൗബാനായിട്ട്.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.